നടൻ നിവിൻ പോളിക്കെതിരായ ബലാത്സംഗ പരാതിയിൽ യുവതിയുടെയും ഭർത്താവിന്റെയും മൊഴിയെടുക്കുന്നു. ആലുവയിൽ വെച്ചാണ് മൊഴിയെടുപ്പ്. പ്രത്യേക അന്വേഷണ സംഘമാണ് മൊഴി എടുക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്നും അശ്വതി മോൾ കൂടി ചേരുന്നു. അശ്വതി, ഇപ്പോഴും ഈ മൊഴിയെടുപ്പ് തുടരുകയാണോ? നമുക്കറിയാവുന്ന പോലെ തന്നെ നേരത്തെ ഈ യുവതി നൽകിയ പരാതി, ഒപ്പം യുവതി പുറത്തു പറഞ്ഞ കാര്യങ്ങൾ ഓരോ ദിവസവും ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുന്നു. മൊഴിയിലെ പൊരുത്തക്കേട് ഏറെ ശ്രദ്ധേയമായിരുന്നു എന്നുള്ളതാണ്. ഒപ്പം ഈ ആരോപണങ്ങളൊക്കെ തള്ളി നിവിൻ പോളി രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. ഈ പീഡിപ്പിച്ച ദിവസം നിവിൻ പോളി നാട്ടിൽ, അതായത് കൊച്ചിയിൽ ഷൂട്ടിങ്ങിലായിരുന്നു എന്നുള്ള തെളിവുകളൊക്കെ പുറത്തു വരുമ്പോൾ ഈ മൊഴിയെടുപ്പ് എങ്ങനെയാണ് പുരോഗമിക്കുന്നത് അശ്വതി?
അശ്വതി, ഈ കേസുമായി ബന്ധപ്പെട്ട ഇപ്പോൾ യുവതിയുടെയും ഒപ്പം തന്നെ ഭർത്താവിന്റെയും മൊഴിയാണ് ആലുവയിൽ രേഖപ്പെടുത്തിയിരിക്ക രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അത് ഏകദേശം ഈ മൊഴിയെടുപ്പ് അവസാനിക്കാറായി. അതിനുശേഷം പ്രത്യേക അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥർ മാധ്യമങ്ങളോട് പ്രതികരിക്കും. ഇത് സംബന്ധിച്ചിട്ടുള്ള പ്രതികരണങ്ങൾ ഉണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. ഈ വിഷയത്തിൽ യുവതിയുടെ മൊഴിയിലുള്ള പൊരുത്തക്കേടുകളാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. മാത്രമല്ല, ഈ നിവിൻ പോളി ഈ യുവതിയെ യുവതിയോട് ലൈംഗിക അതിക്രമം നടത്തി എന്ന് പറയുന്ന ദിവസങ്ങളിൽ പതിനാല് പതിനഞ്ച് ദിവസങ്ങളിലൊക്കെ തന്നെ വർഷങ്ങൾക്ക് ശേഷം എന്ന സിനിമയുടെ ചിത്രീകരണവുമായി ബന്ധപ്പെട്ട നിവിൻ പോളി കൊച്ചിയിൽ ഉണ്ടായിരുന്നു എന്നതാണ് തെളിവ് സഹിതം അദ്ദേഹത്തിന്റെ ഒപ്പം പ്രവർത്തിച്ചിരുന്ന നടിയായിട്ടുള്ള പാർവതിയും അതുപോലെ തന്നെ ഈ ചിത്രത്തിന്റെ സംവിധായകനായിട്ടുള്ള വിനീത് ശ്രീനിവാസനും വ്യക്തമാക്കിയിരിക്കുന്നത്. ഇതുകൂടി വന്നതോടു ഈ തെളിവുകൾ പുറത്തു വന്നതോടുകൂടിയാണ് വലിയ ഒരു പൊരുത്തക്കേടും ഒപ്പം തന്നെ ചർച്ചകളും ഈ വിഷയത്തിൽ ഉണ്ടാകുന്നത്. ഇതൊരു വ്യാജ പരാതിയാണോ എന്നുള്ള ഒരു സംശയമാണ് പൊതുസമൂഹത്തിലുള്ളത്. അത് സംബന്ധിച്ച ചർച്ചകളും നിലനിൽക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് യുവതിയെ വിളിച്ചു വരുത്തി മൊഴി രേഖപ്പെടുത്തുന്നത്. മാത്രമല്ല, നിവിൻ പോളി ആ സമയത്ത് ഈ പറയുന്ന ദിവസങ്ങളിൽ വിദേശത്ത് ഉണ്ടായിരുന്നു എന്ന കാര്യത്തിൽ അന്വേഷണ സംഘം വ്യക്തത വരുത്തട്ടെ എന്നാണ് യുവതി ഈ വിഷയത്തിൽ പ്രതികരിച്ചതും. എന്തായാലും ഇത് സംബന്ധിച്ച വിശദമായ മൊഴിയെടുപ്പാണ് ആലുവയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഈ യുവതിയുടെ മൊഴി അനുസരിച്ചായിരിക്കും ഈ കേസ് മുന്നോട്ട് പോവുക. മാത്രമല്ല, ഈ വിഷയത്തിൽ നിവിൻ പോളി പരാതി നൽകുകയും ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ പാസ്പോർട്ട് അടക്കമുള്ള കാര്യങ്ങൾ അന്വേഷണ സംഘത്തിന് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. അതിലെ വിശദാംശങ്ങൾ കൂടി പുറത്തു വന്നതിന് വന്നാലായിരിക്കും ഇതിൽ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് മനസ്സാ മനസ്സിലാവുകയുള്ളൂ. മാത്രമല്ല, തനിക്കെതിരെ ഉയർന്നു വന്നിരിക്കുന്നത് ഒരു വ്യാജ പരാതിയാണ്, ഒരു ആരോപണമാണ് എന്ന് ആദ്യ ദിവസം തന്നെ നിവിൻ പോളി വാർത്താ സമ്മേളനം വിളിച്ച മാധ്യമങ്ങളോട് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. ഈ ഒരു സാഹചര്യത്തിൽ കൂടിയാണ് ഇതിന്റെ അന്വേഷണം പുരോഗമിക്കുന്നത്. എന്തായാലും വിശദമായ മൊഴി രേഖപ്പെടുത്തലാണ് പ്രത്യേക അന്വേഷണ അന്വേഷണ സംഘം തന്നെ നേരിട്ട് ആലുവയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അല്പസമയത്തിനുള്ളിൽ തന്നെ ഈ അന്വേഷണ സംഘത്തിലെ ഉദ്യോഗസ്ഥരുടെ പ്രതികരണവും ലഭിക്കുന്നതായിരിക്കും. അശ്വതി.